മലയാളം ബൈബിൾ ക്വിസിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് യോനയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. യോന പ്രവചനത്തിൽ നിന്നും 12 ചോദ്യങ്ങളും ഉത്തരങ്ങളും. ആരുടെ കാലത്താണ് യോന പ്രവചിച്ചിരുന്നത്? ആരുടെ കാലത്താണ് യോന പ്രവാചകൻ പ്രവചിച്ചിരുന്നത്? യൊരബ്യാം രണ്ടാമന്റെ കാലത്ത്. 2 രാജാക്കന്മാർ 14:25, 23. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. രണ്ടാമത്തെ ചോദ്യമാണ് അടുത്ത ചോദ്യം. യോനയുടെ പിതാവിന്റെ പേരെന്തായിരുന്നു? യോനയുടെ പിതാവിന്റെ പേരെന്തായിരുന്നു? അമിത്തായ് എന്നുള്ളതാണ് ആൻസർ. യോന എന്തുകൊണ്ടാണ് തർശീസിലേക്ക് പോയത്? യോന എന്തുകൊണ്ടാണ് തർശീസിലേക്ക് പോയത്? അതിന്റെ ഉത്തരം, അത് യോനായുടെ സ്ഥലമായിരുന്നതുകൊണ്ട്. അത് യോനയുടെ സ്ഥലമായിരുന്നു, അതുകൊണ്ട് യോന അങ്ങോട്ട് പോയി. ഇന്ന് നാലാമത്തെ ചോദ്യമാണ് ചോദിക്കുന്നത്. തർശീസ് എന്ന് പറയുന്നത് ഇന്നത്തെ ഏത് സ്ഥലമാണ്? തർശീസ് ഇന്നത്തെ ഏത് സ്ഥലമാണ്? അതിന്റെ ഉത്തരം ഇന്നത്തെ ബ്രിട്ടനാണ് അന്നത്തെ തർശീശ്. അത് ബൈബിൾ രേഖപ്പെടുത്തിയിട്ടില്ല, ബൈബിൾ വിജ്ഞാനികൾ എഴുതിയത് അങ്ങനെയാണ്. അഞ്ചാമത്തെ ചോദ്യം, യോനയുടെ കപ്പൽ പ്രമാണി എത്ര ചോദ്യങ്ങളാണ് ചോദിച്ചത്? കപ്പൽ ജീവനക്കാർ എത്ര ചോദ്യമാണ് ചോദിച്ചത്? 5-ന്റെ 7, 7 ചോദ്യങ്ങളാണ് ചോദിച്ചത്. ബൈബിൾ വായിക്കുമ്പോൾ ഒന്നാമത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു. അടുത്ത നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അനുസരണക്കേടിന്റെ പ്രവാചകൻ ആരായിരുന്നു? അല്ലെങ്കിൽ അനുസരണം കെട്ട പ്രവാചകൻ ആരായിരുന്നു? അതിന്റെ ഉത്തരം നമുക്കെല്ലാവർക്കും അറിയാം, യോനാ പ്രവാചകനാണ് അനുസരണം കെട്ട പ്രവാചകൻ.
നിനവേയുടെ പ്രാധാന്യം എന്താണ്? ഏഴാമത്തെ ചോദ്യം. അതിൻ്റെ ഉത്തരം, നിനവേ എന്ന് പറയുന്നത് അസൂറിയൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു. അസൂർ രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു നിനവേ. അടുത്ത നമുക്ക് എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നിനവേക്കാർ മാനസാന്തരപ്പെട്ടു, പിന്നെ നാശം വന്നത് എപ്പോഴാണ്? നിനവേക്കാർ മാനസാന്തരപ്പെട്ടു, പിന്നെ നാശം എപ്പോഴാണ് വന്നത്? അതിൻ്റെ ഉത്തരം, ഏതാണ്ട് 70 വർഷത്തിന് ശേഷമാണ് അവർക്ക് പിന്നീട് അടുത്ത നാശം വരുന്നത്. 70 വർഷത്തിന് ശേഷം അവർക്ക് നാശം വന്നു. നിനവേക്കെതിരെ പിന്നീട് പ്രസംഗിച്ചത് ആരാണ്? ഒമ്പതാമത്തെ ചോദ്യമാണ്. നിനവേക്കെതിരെ പിന്നീട് പ്രസംഗിച്ചത് ആരാണ്? 9-ൽ അതിൻ്റെ ഉത്തരമുണ്ട്. നാഹൂം പ്രവാചകനാണ് അതിൻ്റെ ആൻസർ. നാഹൂം പ്രവാചകൻ അതിനെതിരെ പ്രവചിക്കുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒറ്റ ദിവസം കൊണ്ട് മാനസാന്തരപ്പെട്ടത് ആരുടെ പ്രസംഗ നിമിത്തമാണ്? ലോകത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ 1,20,000 പേര് മാനസാന്തരപ്പെട്ടത് ആരുടെ നിമിത്തമാണ്? അവർ മാനസാന്തരപ്പെട്ടത് യോനയുടെ പ്രസംഗം കൊണ്ടാണ്. യോന അതിനെതിരായി പ്രസംഗിച്ചു. ആ 11-ാമത്തെ ചോദ്യം, മനുഷ്യരെ കൂടാതെ എന്തൊക്കെയാണ് ഉപവസിച്ചത്? മനുഷ്യരെ കൂടാതെ എന്തൊക്കെയാണ് ഉപവസിച്ചത്? ഉത്തരം, മൃഗം, കന്നുകാലി. അവിടെ മൃഗവും കന്നുകാലികളും ഉപവസിച്ചു എന്നാണ് പറയുന്നത്. ഈ സെഷനോട് അവസാനിക്കുകയാണ്. യോന എന്തിനാണ് കോപിച്ചത്? യോന എന്തിനാണ് കോപിച്ചത്? അതിൻ്റെ ഉത്തരം, താൻ പറഞ്ഞത് നടക്കാതെ വന്നപ്പോൾ യോന കോപിച്ചു. താൻ പറഞ്ഞ പ്രവചനം നടക്കാത്തതുകൊണ്ട് യോന കോപിച്ചു. Thanks. Share, comment, subscribe. Thank you.